ഗൈസ്, നമ്മൾ ഇന്ന് ഒരു പുതിയൊരു സീരീസ് തുടങ്ങാൻ പോവാണ്. അതായത് നമ്മുടെ ജസ്നേച്ചി, അതായത് കൃഷ്ണന്റെ ഭക്ത, ആ ഭക്തയെ ശാഖയിലുള്ള കുറച്ച് ആൾക്കാർ കൂടി വീഡിയോ ചെയ്ത് നശിപ്പിക്കുകയാണ്. കുറച്ച് ആൾക്കാരെന്ന് വെച്ചാൽ കുറെ ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളൂ. കുറച്ച് ആൾക്കാരെ ഞാൻ പേര് പറഞ്ഞു തരാം. ആദ്യത്തെ ആളുടെ പേര്, ഇയാളുടെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, നമുക്കൊരു എളുപ്പത്തിന് വേണ്ടി ശാഖാ സ്ത്രീ എന്ന് വിളിക്കാം. രണ്ടാമത്തെ ആളുടെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും ഈ ഒരു മുഖം, ജാമിത ടീച്ചർ. മൂന്നാമത്തെ ആളുടെ പേര് നമ്മൾ ഇതുവരെ രണ്ട് സ്ത്രീകളെയാണ് കണ്ടത്. മൂന്നാമത്തത് ഒരു ഉണ്ണിസംഖി. നാലാമത്തെ ആളുടെ പേര് എനിക്ക് സത്യത്തിൽ അറിഞ്ഞൂടാ, എന്നാലും ഈ ഒരു സ്ത്രീ ശാഖാ സ്ത്രീയാന്ന് ഉറപ്പാണ്. പിന്നെ അഞ്ചാമത്തെ ആൾക്ക് കുറച്ച് ബിൽഡപ്പ് ഒക്കെ കൂട്ടി കൊടുത്തിട്ടേ പറയാൻ പാടുള്ളൂ. അതായത് ശാഖയിലുള്ള ആൾക്കാരുടെ മനസ്സിലുള്ള വർഗീയത ഇവളിലൂടെ പുറന്തള്ളുകയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കൂലോ. ആ പേര് കേട്ടാൽ നിങ്ങൾ ഒരിക്കലും നിഷേധിക്കൂല, ലസിത പാലക്കൽ. അപ്പൊ നമുക്ക് ഈ അഞ്ച് പേരുടെ വീഡിയോയും കണ്ടിട്ട് മറുപടി കൊടുക്കണം. ഈ അഞ്ച് പേരുടെ വീഡിയോ അഞ്ച് വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുക. ഇന്ന് മുതൽ പുതിയൊരു സീരീസ് ആണ്. എന്തായാലും നമുക്ക് ആദ്യം നമ്മുടെ ശാഖാസ്ത്രീ, നമ്മളൊരു വീഡിയോ ചെയ്തതാണ് ഈ പെണ്ണുങ്ങളോട്. ഇയാളെ ജസ്നയെ കുറിച്ചിട്ട് ഒരു ലൈവ് ചെയ്തിരുന്നു. പത്ത് മുപ്പത്തി മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ലൈവായിരുന്നു. ആ ലൈവ് മൊത്തം കണ്ട എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും നമുക്ക് അതിൽ ആവശ്യമുള്ള ഭാഗം മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് മറുപടി കൊടുക്കാനുണ്ട്. ഓക്കെ, പ്ലേ ചെയ്യാം.
അപ്പം ഞാനിന്ന് വീണ്ടും
ലൈവ് തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെയാണ് ഒരു ഇൻട്രോ ഒക്കെ എടുത്തത്. അപ്പൊ ഞാനിന്ന് വീണ്ടും ഏ അല്ലേ, ആ ഒരു സൗണ്ട് നിർബന്ധമാണല്ലേ. ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനത്തെ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്? നമുക്കൊന്നും പറ്റൂല. അതിനൊക്കെ പ്രത്യേക ട്രെയിനിങ് ഉണ്ട്, സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതിനിടയിൽ ഇതേപോലത്തെ സൗണ്ട് ഉണ്ടാക്കാൻ.
വീണ്ടും
ഞാൻ ഈ പെണ്ണുങ്ങളുടെ മുഴുവൻ വീഡിയോ കണ്ടതിനെ കൊണ്ട് പറയാണ്, ഈ പെണ്ണുങ്ങൾക്ക് പ്രത്യേക തരം ഒരു കഴിവുണ്ട്. വീഡിയോ തുടങ്ങുന്നത് മുതൽ എന്തെങ്കിലും സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതിനിടയിൽ ഏ എന്നുള്ള സൗണ്ട് പ്രത്യേകം ഉണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. എന്തായാലും പറ.
ഇന്നലെ പറഞ്ഞ അതേ വിഷയത്തിൽ തന്നെയാണ്
അപ്പോൾ ഈ പെണ്ണുങ്ങൾ ഇന്നലെ ചെയ്ത അതേ വിഷയത്തിനെ കുറിച്ച് തന്നെയാണ് സംസാരിച്ചു കൊണ്ടുവരുന്നത്. യൂസുഫ് അലി സാറിനെ കുറിച്ചൊന്നല്ല.
യൂസഫ് അലി കെട്ടിയുണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഏറ്റവും വലിയ ജിഹാദിയാണ് അവൻ.
വിഷയം എത്ര മാറിയാലും യൂസുഫ് അലിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാലും അതേപോലെ തന്നെ ജസ്നയെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാലും ഈ ലൈവ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് വർഗീയത പറയാൻ വേണ്ടി മാത്രമാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഇന്നും
എടാ, ഈ പെണ്ണുങ്ങളെന്താ ഇങ്ങനെ? അല്ലാഹുമ്മ സല്ലി. ഇന്നും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ, ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്ന ആൾക്കാർ കൂടുതലുള്ളത് ഈ സംഘികളുടെ കൂട്ടത്തിലാണ്. അതായത് ലസിത പാലക്കൽ, ജാമിത, അതേപോലെ തന്നെ ഈ പെണ്ണുങ്ങൾ, ഞാൻ കാണിച്ച നേരത്തെ കാണിച്ച ഒരു പെണ്ണുങ്ങൾ, ഇതേപോലെയുള്ള സംഘിണികളാണ് ഇങ്ങനെയുള്ള സൗണ്ടുകൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. എന്തായാലും കേൾക്കാൻ നല്ല രസമുണ്ട്. ആ ഇതുവരെ ഊ എന്നുള്ള സൗണ്ടൊക്കെയാണ് കേട്ടത്. ഇനി നമുക്ക് ശരിക്ക് വീഡിയോ പ്ലേ ചെയ്തിട്ട് മറുപടി കൊടുക്കാം.
ആ സ്ലോ കണക്ഷനാണ്.
സ്ലോ കണക്ഷൻ ആവാതിരിക്കുവോ? ലണ്ടനിൽ കക്കൂസ് എന്ന പണിക്ക് പോയിട്ട് അവിടെയുള്ള ബാത്റൂമിന്റെ സൈഡിൽ നിന്ന് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ സ്ലോ കണക്ഷൻ ആവാതിരിക്കുവോ? നല്ല സിറ്റിയിലൊക്കെ ആണെങ്കിൽ നല്ല കണക്ഷൻ ഉണ്ടാവും.
അയ്യേ ചാണകം.
അപ്പം ആ വിഷയത്തോട് കൂടിയിട്ട്, കാരണം ഒരുപാട് പേര് കേസ് ഫയൽ ചെയ്യുന്നു, മറ്റു പലരും
എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല ഈ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ സൗണ്ട്. ഏഹ് മറ്റു പലരും ഏഹ് ഇതെന്താണ് എക്കോ അല്ലേ എന്ത് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാലും ഏഹ് അല്ലേ ലാസ്റ്റ് ഏ ഉണ്ടാവും.
മറ്റു പലരും
അപ്പൊ അമ്മച്ചി ഇനി മുതൽ ലൈവ് ഇടുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഏ എന്നുള്ള സൗണ്ട് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാതിരിക്കുക. കാരണം കേൾക്കുന്ന ഞങ്ങൾക്ക് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആണ്. ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല എന്നറിയാം, എന്നാലും ശ്രമിച്ചു നോക്കാം.
ഇന്ന് താത്ത ഭയങ്കര കരച്ചിലോട് കരച്ചിലാണ്.
ജസ്ന കരഞ്ഞതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ.
ഇതാണെടാ നമ്മുടെ സമൂഹം. ഒരു കാലത്ത് തൂക്കിയെടുത്ത് തലയിൽ വെക്കും, അതേ ആൾക്കാർ തന്നെ തലയിൽ നിന്നെടുത്ത് തറയിലിട്ട് ചവിട്ടി കുരുട്ടും അല്ലേ? ഇതല്ലേ ജസ്നയ്ക്ക് സംഭവിച്ചത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സംഘികൾ ഒരു കാലത്ത് എന്തൊരു സപ്പോർട്ടായിരുന്നു കൊടുത്തത്, അതേ സംഘികൾ തന്നെയാണ് ഇപ്പോൾ ജസ്നക്കെതിരെ തിരിഞ്ഞിട്ട് ജസ്നയെ കൂട്ടത്തോടെ ആക്രമിക്കുന്നത്. ജസ്ന കരയുന്നതിലൊന്നും വലിയ അതിശയിക്കാനില്ല.
രാവിലെ തന്നെ താത്തയെ കാണുമ്പോ ആ നമസ്തേ ലസിത പാലക്കൽ
അതാ വന്നിക്ക് മോനെ, ഇയാളുടെ ലൈവ് കാണാൻ വേണ്ടി ലസിത പാലക്കൽ അമ്മച്ചി.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
ഇതൊക്കെ ഒരു ടീം തന്നെയായിരിക്കും. ഇതിനൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, വാട്സപ്പ് യൂണിവേഴ്സിറ്റി. അതായത് ഈ വർഗീയവാദികളെല്ലാവരും ചേർന്നിട്ട് ഉണ്ടാക്കിയ ഒരു വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഉണ്ടാവും, ഗ്രൂപ്പ് ഉണ്ടാവും. ആ ഗ്രൂപ്പിലോട്ട് എൻ്റെ ഈ വീഡിയോ പോകുന്നു എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, മനസ്സിലുള്ള വർഗീയത കുറച്ച് കുറച്ചാടെ വെച്ചേ. ഇങ്ങനെ കൂട്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൊന്നും വർഗീയത തുപ്പല്ല. നിങ്ങളെ പോലെയുള്ള ആൾക്കാരെല്ലാം കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഗ്രൂപ്പിലുള്ള ആളുകളോട് മാത്രമാണ് പറയുന്നത്, നിങ്ങളെ മനസ്സിലുള്ള വർഗീയത കുറക്കണം. മനസ്സിൽ വർഗീയത ഇല്ലാതാക്കാൻ എന്തായാലും പറ്റൂല, വർഗീയത കുറക്കാൻ വേണ്ടി ശ്രമിക്കുക.
ആൻഡ് നമസ്തേ ശ്രീജാജി.
ഈ സംഘികൾ മുഖത്തോട് മുഖം നോക്കിയിട്ട് ജി എന്ന് വിളിക്കുമ്പോൾ എനിക്ക് പണ്ട് കണ്ട ഒരു സിനിമയാണ് വരുന്നത്. നമ്മളെ നിങ്ങളുടെ ജി തന്നെ, അതായത് ഉണ്ണിമുകുന്ദന്റെ ഒരു സിനിമയുണ്ട് മല്ലു സിംഗ്. അതിൽ ഉണ്ണിമുകുന്ദൻ പറയുന്നുണ്ട്, ഞങ്ങൾ സിഖുകാർക്ക് സിംഗ് കൂട്ടി വിളിക്കുന്നതാണ് അഭിമാനമെന്ന്. അതേപോലെയാണ് ഇവിടെയുള്ള മിത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജി വിളിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അല്ലേ? ലസിത പാലക്കൽ ജി, അതേപോലെ ശശികല ജി ഉള്ള വർഗീയവാദികൾ എല്ലാവരും ഉണ്ട് ഇവരെ ലൈവ് കാണാൻ.
അതുകൊണ്ടാണ് ലസിത പാലക്കലും ശ്രീജ ഗോപാലനുമാണ്, ബാക്കി ആരാണെന്ന് പേര് കാണുന്നില്ല.
പേര് കാണേറ്റാണോ അല്ലെങ്കിൽ വായിക്കാൻ അറിയാറ്റാണോ? എനിക്ക് തോന്നുന്നത് ലസിത പാലക്കലിന്റെ പേജൊക്കെ ഇയാൾ ഫോളോ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത് പേജ് കാണുമ്പോൾ, പേജിന്റെ പ്രൊഫൈൽ കാണുമ്പോൾ മനസ്സിലാവും അത് ലസിത പാലക്കൽ, പിന്നെ അതേപോലെ തന്നെ ശ്രീജ ഗോപാലൻ, ഇങ്ങനെയൊക്കെ അവരൊക്കെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടാവും. ബാക്കി ആരും പേര് വായിക്കാൻ കഴിയുന്നില്ലല്ലോ, അല്ലാതെ വായിക്കാൻ അറിയട്ടല്ലേ.
അപ്പോൾ ഈ വിഷയത്തിൽ രാവിലെ മുതൽ ഞാൻ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമ്പോൾ
ആ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ഒന്ന് കൈമേലുള്ള കെട്ട്, രണ്ടാമത്തത് മൂക്ക് മാന്തുന്നു. ലൈവ് ഇടുന്ന സമയത്ത് മൂക്ക് മാന്താൻ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാനെന്നൊക്കെ നിങ്ങൾ ചോദിച്ചേക്കാം. മൂക്ക് മാന്തുന്നത് ഒരു തെറ്റൊന്നല്ല, എന്നാലും
സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമ്പോൾ
ആ അത് വിട്ടെ, ബാക്കി പറ.
താത്ത കൃഷ്ണന്റെ ചിത്രം വരച്ച് അത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയ അന്ന് മുതലാണ് ഹിന്ദു സമൂഹം വിളക്ക് വെച്ച് പ്രാർത്ഥന തുടങ്ങിയതെന്നാണ് താത്ത പറയുന്നത്.
പറയുന്ന വാക്കുകളിൽ മണ്ടത്തരമൊക്കെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം, അതങ്ങനെ കണ്ടാൽ മതി. അതായത് ജസ്ന അമ്പല നടയിൽ പോയിട്ട് കണ്ണനെ വരച്ചിട്ട് ആ കണ്ണന്റെ ഫോട്ടോന്റെ മുന്നിൽ വിളക്ക് കത്തിച്ചിട്ടുണ്ടാവും, അതായിരിക്കും ജസ്ന ഉദ്ദേശിച്ചത്. നിങ്ങളെല്ലാവരും കൂടിയിട്ട് ജസ്നയെ മറ്റേതാക്കല്ലേ, അതായത് ജസ്ന ഉള്ളതിനെ കൊണ്ടാണ് ആ ഒരു ഫ്ലോയില് അങ്ങ് പറഞ്ഞു പോയതായിരിക്കും, അതായിരിക്കും സംഭവിച്ചത്. അല്ലാതെ ജസ്ന വരുന്നതിന് മുൻപ് നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കറ, നിങ്ങളാരും ഇവിടെ വിളക്കത്തിക്കലില്ല, അതൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ല, എന്നിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ തുപ്പിക്കൊടുക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കാം അമ്മച്ചി.
അത് എന്ത് ലോജിക്കാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല.
അപ്പോ ജസ്ന പറഞ്ഞതിൽ ലോജിക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെന്തിനാ ഇത് പറഞ്ഞ് പ്രശ്നമാക്കുന്നത്? ഇത് അതൊന്നല്ല, ഇത് ജസ്നയെ മാത്രം കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രമൊന്നല്ല ഈ പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ വളഞ്ഞുകൊണ്ട് മൂക്ക് പിടിക്കാൻ നോക്കുന്നത്. ഇത് മുസ്ലിം സമൂഹത്തെ മൊത്തമായിട്ട് ആക്ഷേപിക്കാനുള്ള എന്തെങ്കിലും ഒരു അവസരം വീണ് കിട്ടോ എന്ന് വേണ്ടിയിട്ടാണ് ഇയാളൊക്കെ ഇങ്ങനെ ലൈവ് വന്ന് കുത്തിട്ട് ചെയ്യുന്നത്. പച്ച വർഗീയവാദിയാണ് ഇതൊക്കെ.
അതായത് ഒരാൾക്കൊരാളെ ഒരുപാട് തവണ പറ്റിക്കാൻ പറ്റില്ല. ഒരു തവണ പറ്റിക്കാൻ പറ്റിയെന്ന് വിചാരിക്കാം. ഒരു തവണ ഓക്കെ, രണ്ട് തവണ ഓക്കെ, മാക്സിമം മൂന്ന് തവണ,
അപ്പൊ നിങ്ങളാ പറഞ്ഞത് ശരിയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ബി ജെ പി താഴെ ഇറങ്ങുന്നല്ലേ അതിന്റെ സത്യം. കാരണം മോദി ഒന്ന് ഭരിച്ചു, രണ്ട് ഭരിച്ചു, മൂന്ന് ഭരിച്ചു. അതായത് മൂന്ന് പ്രാവശ്യം ജനങ്ങളെ പറ്റിച്ചു. നാലാമത്തെ പ്രാവശ്യം പറ്റിക്കാൻ പറ്റൂല എന്ന് നിങ്ങളെ പോലുള്ള ആൾക്കാർ തന്നെ പറയണം. അതായത് മൂന്ന് പ്രാവശ്യം പറ്റിക്കാൻ പറ്റുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
മാക്സിമം മൂന്ന് തവണ.
ആ കാത്തിരുന്ന് തന്നെ കാണണം നിങ്ങളെ പോലുള്ള സംഘടനകളൊക്കെ പറയുന്ന വാക്കുകൾ സത്യമാവുമെന്ന്. കാരണം രണ്ട് പ്രാവശ്യം പറ്റിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം പറ്റിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നാലാമത്തെ പ്രാവശ്യം പറ്റിക്കാൻ പറ്റൂല എന്ന് നിങ്ങളെ പോലുള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.
ഒരു കപട ഭക്തിയുടെ പേരും പറഞ്ഞിട്ട് പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി.
നിങ്ങളിപ്പോ പറഞ്ഞില്ലേ പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായെന്ന്. നിങ്ങളെ പോലുള്ള ആൾക്കാർ പറ്റിക്കാനുള്ള ഒരു അവസരം കൊടുക്കാതെ നിങ്ങളെ ഒരിക്കലും പറ്റിക്കാൻ പറ്റൂല എന്ന് ഞാൻ പണ്ടാരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതെത്ര സത്യാവസ്ഥമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയല്ലേ? ചിന്തിക്കുവിൻ, ചിന്തിക്കുക. നിങ്ങൾ അവസരം കൊടുക്കാതെ നിങ്ങളെ ഈ ലോകത്ത് ആർക്കും പറ്റിക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞതല്ല, പണ്ടേതോ പണ്ഡിതൻ പറഞ്ഞതാണ്, ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ.
കാരണം എന്താ വെച്ചാല് താത്തയുടെ സ്വഭാവത്തില് താത്ത താത്തയുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടാണ് താത്ത നടക്കുന്നത്.
ആര്? ജസ്ന സലീമോ? അത് നിങ്ങളുടെ വീഡിയോ കാണുന്ന സംഘികളോട് പറഞ്ഞു കൊടുത്താൽ മതി, അവന്മാർ വിശ്വസിക്കായിരിക്കും. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരോട് അങ്ങനെ പറഞ്ഞു ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ജസ്ന സലീം ഇസ്ലാം മതത്തിൽ പറയുന്ന എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഫോളോ ചെയ്യുന്ന ഒരാളെന്നല്ല. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും മറ്റൊരു മതത്തിന്റെ ദൈവത്തിനെ വരച്ചിട്ട് അത് കച്ചവടം ചെയ്ത് അങ്ങനെ ജീവിക്കേണ്ട ഒരു അവസ്ഥ എന്തായാലും അവർക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് ജസ്ന ഒരിക്കലും മുസ്ലിം മതത്തിലുള്ള റൂൾസ് ഫോളോ ചെയ്യുന്ന ആളല്ല.
കാരണം നല്ല അസൽ ജിഹാദി താത്തയാണ്.
ഞാനും വിചാരിച്ച് ഇവളെന്താ ജിഹാദ് പറയാത്തതെന്ന് പറഞ്ഞു. അല്ല, അസൽ ജിഹാദ് താത്തയാണെന്നാണ് പറഞ്ഞത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ ജിഹാദികൾ എന്ന് പറയുന്ന ആൾക്കാരെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അതൊരു ചാണക കാറ്റഗറി ആയിരിക്കും. വെറും ചാണകമല്ല, ചാണകങ്ങളുടെ എക്സ്ട്രീം ലെവലായിട്ടുള്ള ചാണകങ്ങളായിരിക്കും ഈ ജിഹാദികൾ എന്നൊക്കെ പറയുന്നത്. ജിഹാദ് എന്ന് പറയുന്ന സംഭവം ഈ ഇന്ത്യയിൽ ഇല്ല എന്ന് നിങ്ങളുടെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെയാണ് പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്നത്, താത്തയ്ക്ക് ഭഗവാനോട് ഇത്രയ്ക്കും വലിയ പ്രേമമാണ്, ഭഗവാന്റെ പിക്ചർ വരച്ചിട്ടാണ് താത്ത ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ താത്തയ്ക്ക് മതം മാറാം
അതാണ് മനസ്സിലുള്ള ലക്ഷ്യം, മതം മാറണം. ഏഹ് മതം മാറാൻ പറ്റൂലെന്നേ. മതം മാറിക്കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടുന്ന കച്ചവടം കിട്ടൂല. അതറിയില്ല അമ്മച്ചിക്ക്?
ഈസി ആയിട്ട്. ഇവിടെ ആരും തടസ്സം വന്നിട്ടില്ല.
അത് പറഞ്ഞ ശരി തന്നെയാണ്. മതം മാറുന്നതിനൊന്നും ഇവിടെ ആരും തടസ്സം നിൽക്കൂല. ഞാനൊരിക്കലും മതം മാറുന്നതിനോട് വിയോജിക്കുന്നുമില്ല, യോജിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതം തന്നെ സ്വീകരിക്കുക.
താത്തയ്ക്ക് തട്ടം മാറ്റിയിട്ട് താത്തയ്ക്ക് ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരാം.
നിങ്ങളാ ഉദ്ദേശിച്ചത് താത്തയോട് മാത്രമാണോ, അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള എല്ലാ താത്തമാരോടും കൂടിയാണോ? എല്ലാ താത്തമാരോടും ആവാനാണ് സാധ്യത കൂടുതൽ. കാരണം ഇതൊക്കെ മറ്റൊരു മതക്കാരെ കാണുമ്പോൾ ജിഹാദ് ഇളകുന്ന സംഖ്യകളാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് മറ്റൊരു മതത്തിലുള്ള ആൾക്കാർ നമ്മുടെ മതത്തിലോട്ട് വരുമ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടും. അതേപോലെയുള്ള ഒരു വർഗീയവാദി സംഘിണിയാണിത്. എന്തായാലും ഇതിൻ്റെയൊക്കെ മനസ്സിലുള്ള വർഗീയത തുപ്പാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആക്കിയിട്ട് ഫേസ്ബുക്ക് മാറ്റിയെടുത്തിരിക്കുകയാണ്. എന്തായാലും സമ്മതിച്ചിക്ക് അമ്മച്ചിക്ക്.
അപ്പൊ അതൊന്നും താത്തയ്ക്ക് പറ്റില്ല.
ഏതൊന്നും താത്തക്ക് പറ്റൂല എന്ന് ഈ പെണ്ണുങ്ങൾ പറയുന്നത്. അല്ലാണ് ഈ പെണ്ണുങ്ങളെ കാണുമ്പോ ഉണ്ടല്ലോ ജിഹാദ് ഇളകാത്തവന് വരെ ജിഹാദ് ഇളകാൻ ചാൻസ് ആണ്. കാരണം ചെറിയൊരു മതവിശ്വാസം, മുസ്ലിം മതത്തിൽ ചെറുതായിട്ട് വിശ്വസിക്കുന്ന ഒരാൾ ഇയാളുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വരെ ജിഹാദ് ഇളകാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞില്ല ജിഹാദ് ജിഹാദ് എന്ന്, ജിഹാദ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. പക്ഷെ ഇവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ജിഹാദ് ഇളകാൻ സാധ്യത കൂടുതലാണ് ഉറപ്പായിട്ട്. അങ്ങനത്തെ വർഗീയതാണ് അടിച്ചു വിടുന്നത് പെണ്ണുങ്ങൾ.
ബാക്കി പൈസ ഉണ്ടാക്കണം.
ആ പെണ്ണുങ്ങൾ എന്താ പറഞ്ഞത്? പൈസ ഉണ്ടാക്കണം എന്നാ. പൈസ വേണ്ടാത്ത ഏതൊരു മനുഷ്യനാണ് ഈ ലോകത്തുള്ളത്? ഉണ്ടാവുമായിരിക്കും, കാട്ടുവാസിയായിട്ടായിരിക്കണം. അല്ലാതെ നമ്മളെ പോലെയുള്ള ജനങ്ങളുടെ ഇടയിൽ ഇടവകി ജീവിക്കുന്ന എല്ലാവർക്കും പൈസ ഉണ്ടാക്കണ്ടേ? അവരുണ്ടാക്കട്ടെ, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുന്നില്ല. ലണ്ടനിൽ പോയിട്ട് കക്കൂസ് തേച്ച് കഴിയിട്ട്
ഒരു സനാതന ധർമ്മിയായ ഹിന്ദു സമൂഹക്കാര് അവരാരോടും ഒരു പ്രശ്നങ്ങൾക്കും പോവില്ല.
ഇങ്ങനെയല്ലല്ലോ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞത് അല്ലേ? അതൊന്ന് കേട്ട് നോക്കട്ടെ. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത ഒരു അവസാനത്തെ ഒരു ഭാഗമാണ്, എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ. അതെന്തായാലും കണ്ടു നോക്ക്.
ഇന്നത്തെ ഹിന്ദുക്കൾ വേറെയാ. ഇന്ന് നന്നായിട്ട് കാട്ട് പന്നികളെ വെട്ടി നുറുക്കി പോർക്ക് ഫ്രൈ ആക്കിയിട്ട് കഴിക്കാനായിട്ട് ഇന്നത്തെ ഹിന്ദുവിന്റെ റെസിപ്പി നന്നായിട്ട് അറിയാം.
നമ്മൾ ഫസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഇങ്ങനെ പറഞ്ഞത്. ഇപ്പൊ എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾ കേട്ടില്ലേ?
ഹിന്ദു സമൂഹക്കാര് അവരാരോടും ഒരു പ്രശ്നങ്ങൾക്കും പോവില്ല.
അമ്മച്ചി, അമ്മച്ചിക്ക് തന്നെ വല്ല ബോധമുണ്ടോ അമ്മച്ചി എന്താ പറയുന്നതെന്ന്? ഫസ്റ്റ് വീഡിയോ പറഞ്ഞു ഇന്ത് നല്ല പോർക്കറിച്ച് വെട്ടുന്നല്ല വെട്ടിയിട്ട് കറി വെച്ച് തിന്നുമെന്ന്. ഇപ്പൊ പറയുന്നത് ഒരു പ്രശ്നത്തിനും പോവില്ലാന്ന്. ഏഹ് നിങ്ങൾ പൊട്ടിയാണോ സത്യത്തിൽ? അല്ല അങ്ങനെ അഭിനയിക്കുന്നതോ?
ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഇറങ്ങുമ്പോ മാത്രം താത്തയുടെ തലയിൽ തട്ടം ഉണ്ടാവും, അല്ലാത്ത സമയത്തൊന്നും തട്ടം കാണില്ല.
കൂടുതലായിട്ടൊന്നും പറയാനില്ല. ജസ്ന എന്ന് വെച്ചാൽ അമ്പല നടയിലും അതേപോലെ തന്നെ കൃഷ്ണനെ പിടിച്ച് നിൽക്കുന്ന സമയത്തൊക്കെയാണ് തട്ടിയിടാൻ. അത് പറഞ്ഞ ശരി തന്നെയാണ്. എന്തായാലും ഇതേപോലെയുള്ള വർഗീയവാദികളെ നമുക്ക് ഇനിയും കാണാനുണ്ട്. നാലെണ്ണം കൂടിയും ബാക്കിയുണ്ട്. അതൊക്കെ കാണാൻ ഫോളോ ചെയ്യാം. ബൈ.